വൽ ഖദ്രി ഖൈരിഹി പറ വശർരിഹി മിനല്ലാഹി തആല. എൻ്റെ വല്യമ്മ പറഞ്ഞിരുന്നൊരു കഥ ഉണ്ട്. അത് എവിടുന്ന് വല്യമ്മക്ക് കിട്ടിയെന്നറിയില്ല. ഒരാളെ പറ്റി ഒരു ഔലിയപ്പാപ്പ പറഞ്ഞു, ഈ പാമ്പ് പിടിച്ച് മരിക്കുമെന്ന് പറഞ്ഞു. പിന്നെ അയാൾ എന്ത് ചെയ്ത്, അയാൾ പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ അകത്ത് തന്നെ ഇരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ അയാൾക്ക് പാമ്പ് വരാത്ത രൂപത്തിൽ, പാമ്പ് ഉള്ളിൽ കിടക്കാത്ത രൂപത്തിൽ വീട്ടിൻ്റെ ഒരു സുഷിരവുമില്ലാത്തൊരു വീ റൂമിൽ ഇയാളിങ്ങനെ വാതിലടച്ച് പാർത്തു. കാരണം പുറത്തിറങ്ങിയാലല്ലേ ഉം പാമ്പ് പിടിക്കുള്ളൂ. അപ്പൊ പാമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടി നീ വല്യമ്മ പറഞ്ഞൊരു കഥയാ ഇത്, വല്യമ്മാൻ്റെ ഒരു കഥയാ. വല്യമ്മക്ക് എവിടുന്ന് കിട്ടിയെന്ന് എനിക്കറിയൂല, പക്ഷെ വല്യമ്മ പറഞ്ഞൊരു കഥയാ. എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ പറഞ്ഞൊരു കഥയാ. അങ്ങനെ കുറേ കാലം ഒന്നുമില്ല. അങ്ങനെ അള്ളാഹു താല അവൻ മരിക്കേണ്ട സമയമായപ്പോൾ ഇവൻ്റെ മനസ്സ് തോന്നി ഒരു പാമ്പിനെ വരക്കുകയാണ്. അങ്ങനെ അവൻ എന്ത് ചെയ്തു? ഒരു പാമ്പിനെ സ്കെയിൽ കൊണ്ട് റൂളി പെൻസിൽ കൊണ്ട് വരക്കാൻ തോന്നി. വരച്ച പാമ്പിനെ അള്ളാഹ് ജീവൻ കൊടുത്ത് അവനെ കൊത്തിക്കൊണ്ടു വന്നു. അതാണ് വലിയ കഥ. മനസ്സിലായില്ല? അത് പാമ്പടിക്കാൻ മരിക്കാനാണ് അള്ളാഹിന്റെ ഖളാ എങ്കിൽ പറയടോ. ചിലർ പറയും അറിഞ്ഞാശരട് പാമ്പായി കൊട്ടു. ഖളാ അങ്ങനെയാണെങ്കിൽ ഇതിനൊക്കെ എന്തിനാ ആശങ്കപ്പെടുന്നത്? മനസ്സിലായി? എന്തിന് എന്തിന് എന്തിന്? ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗതു വലൗ കുൻതും ഫീ ബുറുജി മുശയ്യദ. സുഭദ്രമായ കോട്ട കെട്ടിയിരുന്നാലും നീ മരിക്കേണ്ട സമയത്ത് മരിച്ചിരിക്കും. മനസ്സിലായില്ലേ? ചിന്തിക്കണം. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗതു വലൗ കുൻതും ഫീ ബുറുജി മുശയ്യദ. വലൗ കുൻതും ഫീ ബുറുജി മുശയ്യദ. വലൗ കുൻതും ഫീ ബുറുജി മുശയ്യദ. വലൗ കുൻതും വലൈനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്. അല്ലാഹു നമുക്ക് മരണം വിധിച്ചിട്ടുണ്ടാവും, അങ്ങനെ മരിക്കും. മരിക്കുക ജീവിക്കുക അതൊരു വിഷയമുള്ള കാര്യമല്ല. മരിച്ചാലും അള്ളാഹുവിൻ്റെ മുതലാണ്, ജീവിച്ചാലും അള്ളാഹുവിൻ്റെ മുതലാണ്. ലാ അസ്തതിഉ ദഫ്അ മാ അക്റഹു. ഇന്ന് എനിക്ക് മരണം വിധിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനെ തട്ടാൻ എനിക്ക് കഴിവില്ല. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? മുഹമ്മദ് മുസ്തഫ. അസ്ബഹ്തു ലാ അസ്തതിഉ ദഫ്അ മാ അക്റഹു വലാ അംലികു നഫ്അ മാ അർജു. ഞാൻ ആഗ്രഹിച്ചതിനെ കൊണ്ടുവരാനും എനിക്ക് കഴിയില്ല, ഞാൻ ഭയപ്പെട്ടതിനെ തടയാനും എനിക്ക് കഴിയില്ല. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? പുണ്യ മുഹമ്മദ് മുസ്തഫ. ഇതെന്നെ സയ്യിദ് ഇബ്രാഹിം. ഇതിന്റെ ബാക്കി ക്ലാസ് അടുത്ത ക്ലാസ്സിൽ പറയും. ഇബ്രാഹിം നബിയുടെ പ്രത്യേകതയുണ്ട്. ഇബ്രാഹിം നബി അള്ളാഹിനെ പഠിപ്പിച്ചു. മഹാനായ സയ്യിദ്ന ഇബ്രാഹിം, പുറക്കപ്പുറ സയ്യിദ്ന ഇബ്രാഹിം. അത് അതൊരു സയ്യിദ് ഇബ്രാഹിം അതൊരു വല്ലാത്ത ആളാ സയ്യിദ്ന ഇബ്രാഹിം. സയ്യിദ്ന ഇബ്രാഹിം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രത്യേകത ശാകിറൻ ലിഅൻഉമിഹി ഇജ്തബാ ഇലാ സിറാത്തിൻ മുസ്തഖീം. എല്ലാം അള്ളാഹുവിന് സമർപ്പിച്ചു സയ്യിദ്നാ ഇബ്രാഹിം. അൽ ബഖറയിലെ ഒരു വാക്കുണ്ട്, ഒരു ആയത്തുണ്ട്, ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും അങ്ങനെ തന്നെ. പക്ഷേ എടുത്ത് പറഞ്ഞത് ഇബ്രാഹിം നബിയെ പറ്റിയാണ്. എല്ലാ നബിയും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇബ്രാഹിം നബി പറ്റിയ ഇത് ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം, വഴിപ്പെടുക എന്ന് പറയേണ്ടതേ ഉള്ളൂ. ഖാല അസ്ലംതു, ഞാൻ വഴിപ്പെട്ട് കഴിഞ്ഞു ഉടനെ പറയും ആര്? സയ്യിദ്നാ ഇബ്രാഹിം. അതാണ് തീ ചാടെന്ന് പറയുമ്പോൾ ചാടിയത്. അതിൽ പ്രശ്നമില്ല. എന്തുകൊണ്ട്? തീനെ പടച്ചതും തീൻ്റെ പുറത്തുള്ളതിനെ പടച്ചതും ആരാണ്? അള്ളാഹുവാണ്. തീ ചാടലാണ് യോ അതിന് യോഗമെങ്കിൽ ചാടും. നമ്മളാണെങ്കിൽ തീയിൽ ചാടലിനെതിരെ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കും. ഒന്നാണ് ഇങ്ങനെ തീയിൽ ചാടൽ അവറാൻ കുട്ടിയെ തീയിലിടാൻ വേണ്ടി ഇതാ നമ്മൾ ഇന്നാലിന്ന പാഴൂർക്കാരും മാവൂർക്കാർ തീരുമാനിച്ചാൽ അവറാൻ കമ്മിറ്റി, അവറാൻ പറയടോ, അത് പറയും അവറാൻ കുട്ടി, ആ പറയടോ, അവറാൻ കുട്ടിയെ തീയിൽ ചാടുന്നതിനെ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാവും. പിന്നെ അതിന് പിരിവ് തുടങ്ങും. കമ്മിറ്റി ഉണ്ടായാൽ മതി, പിരിവായി. കമ്മിറ്റി പിരിവ്. പിന്നെ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? മാവൂരോ കോഴിക്കോടോ ഒക്കെ എന്ത് ചെയ്യും? വലിയ തട്ടൊക്കെ കെട്ടി കടപ്പുറത്തും അവിടെ ഇവിടെയൊക്കെ തട്ടൊക്കെ കെട്ടി നമ്മൾ അതിൻ്റെ ഉള്ളിൽ എന്താ തൊറ്റ ചരിത്രം കേട്ടിട്ടില്ല എന്നൊക്കെ നമ്മൾ ഇൻക്ലാബ് സിന്ദാബാദ്, അവറാൻ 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 തീയിടാൻ സമ്മതിക്കുകയില്ല ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ അവറാൻ നമ്മുടെ ആളാണ്, അവറാനില്ലാതെ നമ്മളില്ല, അവറാൻ അവറാൻ സിന്ദാബാദ്. ആ ഇബ്രാ അവറാൻ അവറാൻ തീരിടാൻ ആരുണ്ട്? അക്കളി തീക്കളി നോക്കിക്കോ. മനസ്സിലായില്ല? ഇബ്രാഹിം നബി മാത്രല്ലല്ലോ, ഇബ്രാഹിം നബിക്ക് ഒരു അസേബ് ഉണ്ടായില്ലേ? വല്ല ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയോ? ഇല്ല. എല്ലാവർക്കും വിട്ടു. പറയാ ആർക്ക് വിട്ടു? അള്ളാഹുവിന് വിട്ടു. അപ്പോൾ അള്ളാഹു ഒരു മില്ലത്തിന് പേര് കൊടുത്തു, മില്ലത്ത് ഇബ്രാഹിം. നമുക്ക് മില്ലത്ത് അവറാൻ ഉണ്ടാവില്ല, അവറാൻ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാവും. മനസ്സിലായില്ലേ? ആക്ഷൻ കമ്മിറ്റി ഉണ്ടായാലേ നമ്മളെ കാര്യം നടക്കുള്ളൂ. ഇതന്നെ നമ്മളെ പ്രശ്നം. എന്താണ് നമ്മളെ കാര്യം? എന്താ നമുക്ക് റബ്ബ് ആരാണ് അറിയൂല. നമുക്ക് റബ്ബ് ആരാണ് അറിയൂല. നമ്മളൊരു പോക്ക് ഇങ്ങനെ പോവുക, ഇങ്ങനെ പോക്ക് പോവാണ്, അതെങ്ങനെ പോവാണ്. കുഞ്ഞാമിനെ കെട്ടിയിട്ട് മുപ്പത് മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ പഴയ കല്യാണ ഫോട്ടോ എടുത്ത് നോക്കുമ്പോഴാണ് നമ്മളെ കുഞ്ഞാമിന് എത്ര ചുരുക്കുണ്ടായിരുന്നല്ലോ പഠിച്ചോനെ ആലോചിക്കണത്. കുഞ്ഞാമിനെ ജീവി കുഞ്ഞാമിനൊക്കെ ചൊറുക്കുണ്ടായ കാലത്ത് മൂപ്പർക്ക് നോക്കാൻ ഒഴിവില്ലായിരുന്നു. മൂപ്പർക്ക് മീൻ കച്ചവടവും മരക്കച്ചവടമായിട്ട് പായായിരുന്നു. അതുകൊണ്ട് ആ ചൊറുക്ക് നോക്കാൻ മൂപ്പർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞ് മക്കളൊക്കെ ഗൾഫ് പോയി മൂപ്പർക്ക് ഒന്നിനും പറ്റാതെ പഞ്ചസാരയൊക്കെ മൂപ്പരെ തടിയിലെമ്പാടും നിറച്ച് കൊളസ്ട്രോളും അതൊക്കെ എമ്പാടും ഡൗൺലോഡ് ചെയ്യാൻ മാത്രം ചാക്ക് കണക്കിന് പഞ്ചസാര മൂപ്പരെ ഉള്ളിൽ തന്നെ ആയപ്പോൾ മൂപ്പർക്ക് പിന്നെ ഒന്നും നടക്കൂല, ഒരു കാര്യവും നടക്കൂല. ഇനി കുഞ്ഞാമ്മനാണ് ചൊറുക്ക് മൂപ്പര് കണ്ടിട്ടും വലിയ കാര്യമൊന്നുമില്ല. അങ്ങനത്തെ ഒരു സമാന് മൂപ്പർക്കുണ്ടായപ്പോഴാണ് പഴയ കല്യാണ ഫോട്ടോ എടുത്ത് നോക്കിയത്. അപ്പോൾ പഠിച്ചോനെ ഇതായിരുന്നു നമ്മളെ കുഞ്ഞാമ്മനാ. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് കാരണം കാര്യമില്ലല്ലോ. മഹ്ശറിലെത്തിയപ്പോഴാണ് നമ്മളെ പഠിച്ചോ അത്ര വലിയ ആളായിരുന്നു മനസ്സിലായി. ഇനി എന്താ കാര്യം? ഇനി എന്താ കാര്യം? കല്ലാ സൗഫ തഅലമൂന തുമ്മ കല്ലാ. ഈ കുഞ്ഞാമനാന്റെ കാര്യം പിന്നെ തിരിയും. കല്ലാ സൗഫ തഅലമൂന തുമ്മ കല്ലാ സൗഫ തഅലമൂന കല്ലാ ലൗ തഅലമൂന ഇൽമുൽ എത്ര മുന്നൽ ജഹീം. നരകത്തിനെ നോക്കിക്കണ സമയത്താണ് കുഞ്ഞാമനന്റെ ചുരുക്ക് മനസ്സിലാണ്. എന്താ കാര്യം? അതാണ് പ്രശ്നം. അഗ് ഹേ നമ്രൂദ് ഹേ ഔലാദ് ഇബ്രാഹിം ഹേ. അഗ്നി ഉണ്ടെങ്കിൽ നമ്രൂദ് ഉണ്ടാവും, ഇബ്രാഹിമിന്റെ മക്കളുണ്ടാവും. അലൈഹിസ്സലാം. അവരെന്റെ അവരെ അഗ്നിക്കെതിരെ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയവരല്ല. പിന്നെ അവരാരാ? അവർ അള്ളാഹു വിധിച്ചതല്ലാതെ ഇവിടെ ഒന്നും സംഭവിക്കൂല. കാര്യം ആരെ ഏൽപ്പിച്ച്? പറയടു, കാര്യം ആരെ ഏൽപ്പിച്ച്? അള്ളാഹുവിനെ ഏൽപ്പിച്ചു. അതിനർത്ഥം നീ ചെയ്യേണ്ടത് ചെയ്യുന്നില്ല എന്നല്ല, നീ ചെയ്യേണ്ടത് ചെയ്യണം. നീ ചെയ്യേണ്ടത് ചെയ്യാ ചെയ്താലും തീരുമാനിക്കാൻ കഴിയില്ലല്ലോ. ഇപ്പൊ മുത്തുനബിക്ക് പല കാര്യം ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണോ ലാ അസ്തത്തി ഉദഫ മാ അക്റഹു എന്ന് റസൂലുള്ള പറഞ്ഞ്? പറയടൂ, ആണോ? അല്ല. ലോകം കണ്ട ഏറ്റവും വലിയ ആരോഗ്യവാനാണ് മുഹമ്മദ് മുസ്തഫ. മനസ്സിലായില്ലേ? ലോകം കണ്ട ഏറ്റവും വലിയ ആരോഗ്യവാനാ മുഹമ്മദ് മുസ്തഫ. ഉമയ്യത്ത് ഖലഫിന് ഒരു ഒറ്റ അടിയാ, ഒരു ഒറ്റ അടി. ഉമയ്യ വന്നിട്ട് എന്ത് ചെയ്ത്? ഉമയ്യ വന്നിട്ട് എന്ത് ചെയ്തു? യുദ്ധക്കളത്തിന് വന്നിട്ട് ഇനി മുഹമ്മദിനോട് യുദ്ധം ചെയ്യണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബദർ യുദ്ധത്തിൽ ആളുകൾ പറഞ്ഞു നബി യുദ്ധത്തിനില്ല. നിർബന്ധിച്ച് ഞാൻ ഞാൻ കാബയെ പിടിച്ച് സത്യം ചെയ്ത് വന്നാൽ മുഹമ്മദിനോട് യുദ്ധം ചെയ്യണം, എനിക്ക് മുഹമ്മദിനെ കിട്ടണം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാ റസൂലുള്ള പറഞ്ഞാൽ ആയിക്കോട്ടെ, ഉമയ്യ ഉമയ്യൊക്കെ അങ്ങനെ വാശിയുണ്ടെങ്കിൽ പറഞ്ഞാൽ ഉമയ്യ വന്ന് റസൂലുള്ളാഹിന്റെ തമ്പിൻ്റെ അരികിൽ വന്നു. എന്തിനാ വന്നു ചോദിച്ചു? ദ്വന്ദ്വ യുദ്ധത്തിനാണ് പറഞ്ഞു. ബിസ്തിലാഹി അം ബിൽ യദ്, കൈ കൊണ്ടാണോ വായു ആയുധം കൊണ്ടോ എങ്ങനെ നിനക്ക് ദ്വന്ദ്വ യുദ്ധം വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ബിൽ യദ് തക്ഫിനി യദി, എനിക്കെൻ്റെ മതി, എൻ്റെ കൈ എന്നെ മതി മുഹമ്മദ് എന്നെ അടിക്കാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമയ്യ പറഞ്ഞു ആയിക്കോട്ടെ, ഒരൊറ്റപ്പിടുത്തം ഒറ്റപ്പിടുത്തം. ഫതഅനഹു ബൈന കത്ഫൈഹി, രണ്ട് ചുമലിൻ്റെ ഇടയിൽ ഒരു അടി അടിച്ചിട്ടേ ഉള്ളൂ. ഫഖറ ലി ഇസ്തിഹി, ചന്തിയുത്തിയാണ് വീണു. ആര്? ഉമയ്യ. പിന്നെ ഉമയ്യനെ അവിടുന്ന് എടുത്തുണ്ട്. പിന്നെ തോറ്റോടിയ പട തിരിച്ച് ബദറിൽ നിന്ന് പോകുന്ന സമയത്ത് വഴിവക്കിൽ ഉമയ്യ ചത്തുപോയി. ലഅനത്തുല്ലാഹി അലൈഹി. മനസ്സിലായില്ലേ ചിന്നിയൻ? ഒരൊറ്റടി ഒരൊറ്റടി. നിങ്ങളെന്ത് വിചാരിച്ചേ? ലോകം കണ്ട ഏറ്റവും വലിയ ശക്തനാണ് മുഹമ്മദ് മുസ്തഫ. എന്നിട്ടും പറഞ്ഞത് എന്താ? എന്നിട്ട് പറഞ്ഞെന്താ? ലാ അസ്തതിഉ ദഫഅ മാ അക്റഹു.
വലാ അംലികു നഫഅ മാ അർജു, എനിക്ക് വേണ്ടതിനെ അവകാശപ്പെടുത്താനോ എനിക്ക് വിഷമമുള്ള കാര്യത്തെ തടയാനോ എനിക്ക് കഴിയില്ല. എന്റെ എല്ലാ കാര്യം ആരെ കയ്യിലാ? നിന്റെ കയ്യിലാണ്. വഉഫവിളു അംരി ഇലല്ലാഹ്. ഇത് ലോകത്തെ പഠിപ്പിച്ച ഏറ്റവും വലിയ മഹാനാണ് സയ്യിദ് ഇബ്രാഹിം. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലില്ലാഹി റബ്ബിൽ ആലമീൻ. ചിന്തിക്ക്, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതന്നെ കുട്ടിയർക്കുന്നു, കുട്ടിയർക്കണം ഇബ്രാഹിം പ്രശ്നമില്ല. എന്തുകൊണ്ട്? കുട്ടിയെ തന്ന ആളാരാ? അല്ലാഹുവാണ്. കുട്ടിയെ തന്ന അല്ലാഹുവാണ്. ആർക്കാണ് ഇബ്രാഹിം വിഷയമില്ല. സയ്യിദ് ഇബ്രാഹിം ഉറക്കെ പറ, സയ്യിദ്നാ ഇബ്രാഹിം, സയ്യിദ്നാ സയ്യിദ്നാ ഇബ്രാഹിം. കുട്ടിയെ തന്നത് അല്ലാഹുവാണ്. അപ്പൊ ആർക്കാ പ്രശ്നമില്ല. തടി തന്നത് അല്ലാഹുവാണ്, അവൻ തീച്ചട പ്രശ്നമില്ല. അങ്ങനെ വേണ്ടി എന്നാൽ കണ്ട തീയിലൊക്കെ ചാടുകയല്ല, അങ്ങനെ വേണ്ടി എന്നാൽ തീയിലും ചാടും. അസ്വദുൽ അനസി എന്ന കള്ളപ്രവാചകൻ ഒരു സ്വഹാബിയെ പിടികൂടിയിട്ട് പറഞ്ഞ്, തുഅ്മിൻ ബി വതക്ഫുർ ബി മുഹമ്മദ് വഇല്ല അദ്ബഹുക വഅർമി റഅസക ഇലാ ഇലാ ഹാദൻ നഹർ. എടാ, സ്വഹാബിയെ വിളിച്ച് പിടിച്ച് പിടികൂടിയിട്ട് അസ്വദുൽ അനസി എന്ന കള്ളപ്രവാചകൻ പറഞ്ഞ്, എടാ മുഹമ്മദിനെ ഒഴിവാക്കി എന്നെ വിശ്വസിച്ചോ, വഇല്ല അദ്ബഹുക, ഈ നദിക്കരയിലിട്ട് നിന്നെ ഞാൻ അറക്കും, വഅർമി റഅസക ഇലാ ഹാദൻ നഹരി, എന്നിട്ട് നിന്റെ തല ഞാൻ ഈ പുഴയിലേക്ക് എറിയും. ഖാല ഇഫ്അൽ മാ തുരീദ്, ചെയ്യടാ നിനക്ക് തോന്നിയൊക്കെ, കേട്ടടാ ചെയ്തടാ. ആര് പറഞ്ഞ്? ഈ സ്വഹാബി. ഫഅഖദഹു ഫദബഹു, പറഞ്ഞോലെ കാട്ടി കാട്ടി. മനസ്സിലായില്ലേ പറഞ്ഞത്? ഈ അസ്വദുൽ അനസി എന്ന കള്ളപ്രവാചകൻ ഈ സ്വഹാബിയെ പിടിച്ചാർത്തു. ഫറമാ റഅസ സ്വഹാബിയിൽ ജലീൽ ഇലാ അലാ വജ്ഹിൽ മാ, വെള്ളത്തിന്റെ മുഖത്തേക്ക് ഈ തല വലിച്ചെറിഞ്ഞു. ഫസബഹത് തിൽക റഅസ്, അപ്പോൾ ആ തല അങ്ങനെ നീന്താൻ തുടങ്ങി. ബിനഫ്സിഹ, ഒറ്റക്ക് അങ്ങനെ നീ. ഫസബഹത്ത്, ആ തല നീന്തി തുടിക്കാൻ തുടങ്ങി. ഫഖാലത്ത്, എന്നിട്ട് ഈ തല, ഉടലില്ലാത്ത തല, നദിയുടെ ഈ നദിയുടെ ഓളങ്ങളിൽ ഈ തല ഇങ്ങനെ നീന്താൻ തുടങ്ങി. അറ്റുപോയ ശിരസ് നീന്തിയിട്ട് ഫഖാൽ, ഇതാ ഈ ഈ തല പറഞ്ഞു തുടങ്ങി, എന്ത്? ഏ മനുഷ്യ, അസ്മഉ കലാം റബ്ബി, എന്റെ റബ്ബിന്റെ കലാം ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന തുർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. എനിക്ക് പ്രശ്നമൊന്നുമില്ല, എന്റെ റബ്ബിന്റെ വാക്ക് ഞാൻ ഈ ശിര ഉടലില്ലാത്ത ഈ ശിരസിന്റെ ചെവിയിലൂടെ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആര് പറയാ? പറ ശരീരത്തിൽ നിന്ന് ഛേദിക്കപ്പെട്ട തല പറഞ്ഞ് ഈ പുഴയുടെ ഓളങ്ങളിൽ ഇങ്ങനെ നീന്തി തുടിച്ചു ഈ ഈ തല, ഈ സ്വഹാബിയുടെ തല. എന്നിട്ട് അത് ഒറ്റയ്ക്ക് ഇങ്ങനെ പറഞ്ഞു, എന്ത് ഏ വിഡ്ഢിയായ മനുഷ്യ, എന്നെ വിചാരിച്ച് ഞാൻ നിസ്സാരപ്പെടുത്താൻ അതിന് നിനക്ക് കഴിയൂല, കൊല്ലാൻ കഴിയും, എന്നെ നിസ്സാരപ്പെടുത്താൻ കഴിയില്ല. അസ്മഉ കലാം റബ്ബി, ഞാൻ എന്റെ റബ്ബിന്റെ കലാം കേട്ടുകൊണ്ടിരിക്കുന്നു. എന്റെ റബ്ബ് പറയുന്നത് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്നത്തു ർജിഇ. അല്ലാഹുവിൽ അടങ്ങി താമസിച്ച് ശാന്തമായ ആത്മാവേ, ഇർജിഇ, തിരിച്ചു പോരെ, ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ. റബ്ബിനെ കുറിച്ച് നീ സന്തുഷ്ടനാണ്, നിന്നെ കുറിച്ച് റബ്ബും സന്തുഷ്ടനാണ്. ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. നിന്നെ പോലത്തെ ഒരുപാട് ദാസന്മാർ നേരത്തെ വന്നവരുണ്ട്, ആ കൂട്ടത്തിലേക്ക് പ്രവേശിച്ചോ, പിന്നെ എൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോ. റബ്ബ് പറയുന്നത് എൻ്റെ ഈ ചെവിയിൽ ഞാൻ കേൾക്കുന്നുണ്ടടാ. ആര് പറഞ്ഞ്? ശരീരത്തിനകത്ത് പോയ ശിരസ് പറഞ്ഞു. മനസ്സിലായോ പറഞ്ഞത്? ചിന്തി എന്റെ വഉഫവ്വിളു അംരി ഇലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അലൻ നബി സല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അവസാനം തുടങ്ങിയിടത്തേക്ക് തിരിച്ചു വരിക. അൽ അമലുൽ ഖലീലു കാഫിൻ മഅൽ ഇൽമി ബില്ലാഹ് ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹുവിനെ പഠിക്കാൻ തയ്യാറാവുക. അവൻ്റെ റഹ്മത്ത്, അവൻ്റെ വാസിഅത്തായ റഹ്മത്ത്, അത് പഠിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹ് എന്ന് കേൾക്കുമ്പോഴത്തേന് കരയാമുള്ള ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുക, അതാണ് ദീന്. ആ അവസ്ഥയിലെത്തിയാൽ കുറഞ്ഞ അമൽ മതിയാവും. അൽ അമലുൽ ഖലീലു കാഫിൻ മഅൽ ഇൽമി ബില്ലാഹ്. അള്ളാഹുവിനെ പഠിച്ച ഒരാൾക്ക് കുറഞ്ഞ അമൽ മതിയാകും എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ഇതിന് രണ്ടാമത്തെ അർത്ഥമുണ്ട്. എന്താ അർത്ഥം? തിരിച്ചണ്ട് ഈ വാക്ക് റീവൈൻഡ് ചെയ്താൽ പുതിയൊരർത്ഥം കിട്ടും. അള്ളാഹുവിനെ പറ്റി അറിവില്ലാതെ എത്ര അമലുണ്ടായിട്ടും കാര്യമില്ല. അള്ളാഹുവിനെ പറ്റി അറിവുണ്ടെങ്കിലോ അൽ അമലുൽ ഖലീലു കാഫിൻ മഅൽ ഇൽമി ബില്ലാഹ്. അള്ളാഹുവിനെ പറ്റി അറിവുണ്ടെങ്കിൽ കുറഞ്ഞ അമലും മതിയോ. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. ഇതിന്റെ ബാക്കി നാളെ പറയും. അൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ വലദ്ദാലീൻ. ആമീൻ.